ഹായ്, ഹലോ, നമസ്കാരം. ഇന്നൊരു വീഡിയോ ഇച്ചിരി പഴയ വീഡിയോ ആണ്. പക്ഷേ ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേന് ചിന്തിക്കേണ്ട ഒരു കാര്യം ഉള്ളത് കൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോയെ കുറിച്ചിട്ട് ഇപ്പൊ സംസാരിക്കാനായിട്ട് വരുന്നത്. ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ഓണം ബമ്പറിനെ കുറിച്ചിട്ട് നിങ്ങൾ കുറെ ആളുകൾ കണ്ടിട്ടുണ്ടാകും, കുറെ ആളുകളെ കാശ് പോയിട്ടുണ്ടാകും, കുറെ ആളുകൾ ടിക്കറ്റ് എടുത്തിട്ട് ഒരുപാട് ആളുകളുണ്ട്. അതിപ്പോ 300 ആയാലും 400 ആയാലും 500 ആയാലും സമ്മാനം ഇത്ര 25 കോടി 50 കോടി 100 കോടി എന്നൊക്കെ കാണുമ്പോഴത്തേന് അറിയാണ്ട് എടുത്തു പോകുന്നതാണ്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഇവരുടെ എല്ലാം മനസ്സിൽ ഉള്ള ഒരു കാര്യം തന്നെയാണ് നമ്മുടെ കേരള സർക്കാരിന്റെ ലോട്ടറി എന്ന് പറയുന്നത് ഭയങ്കര തട്ടിപ്പാണ് എന്ന് പറയുന്ന കുറെ ആളുകളുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ചേട്ടൻ നമ്മുടെ കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഓഫീസിലേക്ക് വിളിച്ച ഒരു ഓഡിയോ കോളാണ്. നിങ്ങളത് കേട്ട് നോക്കുക. അതിനകത്ത് ഈ പറഞ്ഞ പോലെ ചിരിക്കാൻ തോന്നുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ചിന്തിക്കാനും കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് ആ ഓഡിയോ കോൾ കേട്ടിട്ട് ബാക്കി അതിനെക്കുറിച്ച് സംസാരിക്കാം.
ഹലോ,
ഹലോ ഹലോ, തിരുവനന്തപുരം കേരള സംസ്ഥാന ഭാഗ്യക്കുറി ഏജൻസി ഓഫീസാണോ തിരുവനന്തപുരം?
ആരാ വിളിക്കുന്നത്?
ഇത് മുതുകുളത്തു നിന്നൊരു ടി രാധാകൃഷ്ണൻ നായരെന്നാണ് എന്റെ പേര്. നിങ്ങളുടെ ഓഫീസാണോ ഇത്?
എന്തായിരുന്നു കാര്യം? എന്തായിരുന്നു?
എന്തായിരുന്നു നിങ്ങൾ എന്തിനാ ഈ കള്ളത്തരം ഈ ചാനലിൽ കൂടി ഇത് കാണിക്കുന്നത്? എത്രയോ പിന്നെ ജനങ്ങളുടെ പറ്റിച്ചാ നിങ്ങൾ ഇത് ഉണ്ടാക്കുന്നത്. നിങ്ങളെ പോലെ എത്രയോ ഓൾ സൈഡ് കടക്കാരിത് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നാണമില്ലേ ഇത് കാണിക്കാൻ? 10, 400, 4000 രൂപയുടെ ടിക്കറ്റ് എടുക്കുന്ന ഒരാൾ തന്നെ, ഞാനും കച്ചവടക്കാരനായിരുന്നു. നിങ്ങൾക്ക് നാണമില്ലേ? എത്രയോ ഓൾ സൈഡ് വലിയ വലിയ കടകളിലൊക്കെ നിങ്ങൾ അയക്കുന്ന ആ കടക്കാർ കൊടുക്കുമ്പോൾ അവരുടെ മുഖത്തൊന്നും നിങ്ങൾക്ക് നോക്കണ്ട. നിങ്ങൾക്ക് ലജ്ജയില്ലയോ? മന്ത്രിമാരെയും മറ്റുള്ളവരൊക്കെ ഇരുത്തിക്ക് നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ ഇത് ചെയ്യാൻ? ഇത് വലിയ തൊലിക്കട്ടിയാണല്ലോ, അപാരവാ. എടുക്കുന്നവർക്ക് 10 പൈസയെങ്കിലും വേണം, അറിയാവോ? നിങ്ങൾക്ക് നാണമില്ലാത്ത കാര്യം അപാരം. ഓരോ കടക്കാരും ഇത് ഇങ്ങനെ കൊച്ചു കൊച്ചു ഉപഭോക്താക്കൾക്ക് വിൽക്കുമല്ലോ. ആ കടക്കാരെയും ഈ കൊണ്ടുവന്ന് വിൽക്കുന്നവരെയും നിങ്ങളൊന്ന് ഓർക്കണ്ടായോ? നാണമില്ലാത്ത കാര്യം അപാര. ഇതീ ഭേദമേ ബക്കറ്റും എടുത്തോണ്ട് പിച്ചപാത്രത്തിൽ ഇറങ്ങ, അതാ നല്ലത്. അറിയാവോ? മനുഷ്യരെ ഇങ്ങനെ പറ്റിച്ച് മേടിക്കരുത്. ഈ കടക്കാരെങ്കിലും നിങ്ങളൊന്ന് ഓർക്ക്. നിങ്ങൾക്ക് നാണമില്ലേ ഇത് പ്രസ് ചെയ്ത് വെക്കാന്? നിങ്ങൾക്ക് നാണമില്ലേ ഇത് ചാനലിലൂടെ പരസ്യം ചെയ്യാന്? ഹാ, പരമ തെണ്ടികള്, തെണ്ടിത്തരമല്ലയോ ഈ കാണിക്കുന്നത്?
സഭ്യമായ ഭാഷ ഉപയോഗിക്കണം.
ഇതിൽ കൂടുതൽ എന്താ ഭാഷ ഉപയോഗിക്കണം? 10-4000 രൂപയുടെ ടിക്കറ്റ് എടുക്കുന്ന ഞാനാ എന്നും എന്നും എടുക്കുന്നുണ്ട് ഇതുപോലെ 10ഉം 60ഉം 500 600 ടിക്കറ്റ് വീതം എടുത്തിട്ട് ഒരു പൈസ പോലും ഇല്ല. നിങ്ങൾക്ക് നാണമില്ല ഇത്? നിങ്ങളുടെ ടിക്കറ്റ് ഈ കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ വരുമാനമാണല്ലോ. നിങ്ങൾക്ക് എത്ര കോടി രൂപ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്? ഒരു 5 കോടി രൂപ നിങ്ങൾ പ്രൈസ് കൊടുക്കുക. നാണം കെട്ടവന്മാരെ.
600.
ടാങ്കർ ലോറി ഇടിച്ച് കയറത്തേ ഉള്ളൂ നിങ്ങളുടെ ഓഫീസ് കാഗതം. അറിയാവോ? നിങ്ങൾ കൊണ്ടൊന്ന് കേസ് കൊടുക്കുക എവിടെ വേണേലും.
സംസാരിക്കുന്ന ആളുടെ പേരെന്താണ്?
എന്റെ പേര് ടി രാധാകൃഷ്ണൻ നായർ, മുതുകുളത്ത്.
താങ്കൾ ഹോൾസെയിൽ ഏജന്റ് ആണോ?
ഞാനും വിൽപ്പനക്കാരനായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ സ്ഥിരം എടുക്കുന്നുണ്ട്. പക്ഷെ ഒരൊറ്റ എണ്ണമില്ല. ദിവസവും ഡെയിലി പിന്നെ 10ഉം 70ഉം 80ഉം ടിക്കറ്റ് എടുക്കുന്ന ഒരു 10 പൈസ പോലും ഇല്ല. നിങ്ങൾക്ക് നാണമില്ലേ നിങ്ങളിത് പിന്നെ ഈ ടി വിക്കകത്ത് നിങ്ങൾ ഇത് ചെയ്യാൻ? നാണമില്ലേ നിങ്ങൾക്ക്? ഓരോരോ വിട്ടികളെ പിടിച്ച് അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് അതേ ഞെക്ക, ഇതേ ഞെക്ക, മറ്റേത് ഞെക്ക, മറിച്ചത് ഞെക്ക, ഞെക്കേണ്ടതെല്ലാം നിങ്ങളങ്ങ് ഞെക്കിക്കോ, അതല്ലേ നല്ലത്. ഞെക്കിക്കൊണ്ടിരി.
രാധാകൃഷ്ണൻ നായർ. താങ്കളുടെ പേരിൽ ആ ഏജൻസി ഉണ്ടല്ലോ.
അത് തന്നെ. എന്റെ പേര് ഞാൻ ഏജൻസി എടുത്തിട്ടുണ്ട്. എന്തോ ഇങ്ങനത്തെ ഏജൻസി? പുല്ലെല്ലാം കൂടെ വലിച്ചു കീറി ദൂരെ കളഞ്ഞ് ചപ്പിലിട്ട് തീ വിടണം. നിങ്ങളൊരു കാര്യം ചെയ്യ്, രണ്ട് മഗ്ഗും മക്കറ്റും എടുത്തോണ്ട് പിച്ചപാത്രത്തിന് ഇറങ്ങി തെരുവ് തെണ്ടുകളെ തരും നിങ്ങൾക്ക് പൈസ. അതാ നല്ലത്.
താങ്കൾ രാധാകൃഷ്ണൻ നായർ, താങ്കളുടെ പേരിൽ ആ ഏജൻസി ഉണ്ട്. താങ്കൾ കായംകുളം ഓഫീസിൽ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്.
ആ അത് തന്നെ. ഞാൻ കായംകുളം ഓഫീസിൽ നിന്നല്ല, ഞാൻ എത്രയോ താണ്ട ഞങ്ങളുടെ അടുത്ത് തന്നെ എത്ര കടകളുണ്ടെന്നറിയാവോ? വേലഞ്ചിറ, കരിയിലക്കുളങ്ങര, മുതുകുളം, അവിടെ നിന്നൊക്കെ ഈ പിള്ളേരെല്ലാം ഈ ടിക്കറ്റ് നിങ്ങളുടെ എടുത്ത് വിൽക്കുന്നു. നിങ്ങൾക്ക് അവരെക്കുറിച്ച് ഒരു ലജ്ജ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുവോ? നാണമില്ലാത്ത കാര്യം തന്നെ. തന്നെ ടിക്കറ്റും കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് നാണമില്ല? നിങ്ങൾ ഈ ഓഫീസ് അടച്ചു പൂട്ടിയിട്ട് നിങ്ങൾ എന്താ വന്നു വെച്ചാൽ തെരുവിലേക്ക് ഇറങ്ങാൻ. നിങ്ങൾക്ക് ഈ ജനങ്ങളെ മൂഞ്ചിച്ച് കഴിയാതെ കഷ്ടമാ. നിങ്ങളുടെ ഈ ടിക്കറ്റുകൾ എത്രയോ കടക്കാരെടുത്തോണ്ട് പോകുന്ന, വലിയ വലിയ കട തൊട്ട് കൊച്ചു കൊച്ചു കട വരെ ഉള്ളവരെടുക്കുന്നു. താഴെക്കടയുള്ള പിള്ളേർ എന്തെല്ലാം കഷ്ടപ്പെട്ട അവരൊരു കട നടത്തുന്നതെന്നറിയോ? അവരുടെ കട പോലും ഒരടിയില്ലെങ്കിൽ അവർക്ക് അവരുടെ ലജ്ജ നിങ്ങളൊന്ന് ആലോചിച്ച്. നിങ്ങളുടെ തൊലിക്കട്ടി, അപാര തൊലിക്കട്ടിയാ. രജിസ്റ്റർ ചെയ്ത് അതിന്റെ മണ്ടയ്ക്ക് രജിസ്റ്റർ ചെയ്താ
താങ്കള് ഇന്നും കായംകുളം ഓഫീസിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടല്ലോ.
നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുവന്ന് കേസ് കൊടുക്കും മനുഷ്യ. കായംകുളം ഓഫീസോ ഏത് ഓഫീസോ, ഇത് മുതുകുളമാണ്.
അതെ, താങ്കള് ഇന്നും അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടല്ലോ.
ആ ഇന്നും എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു ഓഫീസിൽ ഒരു കൊച്ചനാ ഇത് ടിക്കറ്റ് ഇട്ടേക്കുന്നത്. ഈ ടിക്കറ്റിന്റെ നമ്പർ അതും നിങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിലല്ലേ നിങ്ങളുടെ ടെലിഫോൺ നമ്പർ നിങ്ങൾ കൊടുക്കുന്നത്, കൊച്ചക്ഷരത്തില്. നിങ്ങൾക്ക് ലജ്ജയില്ലേ? തൊലിക്കെട്ടി അപാരവാ നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത തൊലിയാ.
താങ്കളുടെ പരാതി ജെന്യൂനാണ്. അത് നമ്മൾ അതിൻ്റെതായ രീതിയിൽ ഫോർവേഡ് ചെയ്യാം. അത്
എന്താ പരിഗണിക്കാനാ? ഒരു പരിഗണിക്കുമില്ല. ഒരു പരിഗണിക്കാൻ എന്താ പരിഗണിക്കാനാ? നിങ്ങളൊന്നും ചെയ്യണ്ട. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളൊക്കെ ഈ പിന്നെ ബട്ടൺ അമർത്തിയച്ചുണ്ടല്ലോ, ഇതൊക്കെ ഇറങ്ങുമ്പോ പെട്രോൾ ടാങ്കർ ലോറി ഇടിച്ച് കയറി മൊത്തം പൊട്ടിത്തെറിച്ച് ചാവണേന്നാ പ്രാർത്ഥിക്കുന്നത്. കാരണം അത് 10 വട്ടം വിളിക്കുമ്പോൾ ഒരു വട്ടം നിങ്ങൾക്ക് കിട്ടും. കാരണം നിങ്ങൾ ഈ ടിക്കറ്റ് അച്ചടിച്ചിറക്കിയിട്ട് ഉപഭോക്താക്കളെ പറ്റിക്കുകയാണ്. ഒരുമാതിരി മൂഞ്ചിക്കുന്ന പണി. നാണമില്ലാത്ത തൊലിക്കട്ടിയാ. നിങ്ങൾ കേസ് കൊടുക്ക, നിങ്ങൾ കേസ് കൊടുക്ക.
ഓക്കെ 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 ഓക്കെ.
നിങ്ങൾ കേസ് കൊടുക്കുമ്പോൾ നാണ്ട കൊട്ടക്കണക്കിന് ടിക്കറ്റ് രണ്ടാഴ്ചത്തെ ഇവിടെ എൻ്റെ ഇരിപ്പുണ്ട്. ഏതെല്ലാം കടയുടെ, ശ്രീമുരുക, പിന്നെ ശ്രീമുരുക ഏജൻസി, അത് കഴിഞ്ഞ് സൂര്യ ഏജൻസി, പിന്നെ ആഞ്ജനേയ ഏജൻസി, അങ്ങനെ 10-30 കടകളിലെ ടിക്കറ്റ് ഞാൻ എടുത്തത് ഇവിടെ ഇരിപ്പുണ്ട്. ഓം നമ ശിവായ എല്ലാ കടകളിലെ ഒരു പൈസ നിങ്ങൾക്ക് നാണമില്ലാത്ത കാര്യം അപാരമാണ്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ തൊലിക്കട്ടിയും കൊണ്ടിരിക്കുന്നത്? ഇത് വല്ല ചപ്പുകൊട്ടയിലെങ്കിലും എണ്ണ. അതങ്ങനെ അന്യ സംസ്ഥാന ഭാഗ്യക്കുറി ഇറക്കാൻ നിങ്ങൾ സമ്മതിക്കത്തില്ലല്ലോ. കാരണം ഇങ്ങനെ ജനങ്ങളെ മുഞ്ചിച്ച് പൈസ ഉണ്ടാക്കണ്ടായോ?
ആ, താങ്കളുടെ പരാതി പരിഗണിക്കാം.
എന്താ പരിഗണിക്കാമെന്ന്? നിങ്ങൾ ഇനി എങ്ങനെ പരിഗണിക്കാനാ? നിങ്ങളൊന്നും പരിഗണിക്കത്തില്ല. നിങ്ങൾക്ക് കൈയിട്ട് വാരി കമ്മണം. പക്ഷെ നിങ്ങളൊന്നും ഓർത്തു, നിങ്ങളുടെ സന്തതി പരമ്പര പോലും ഗതി പിടിക്കത്തില്ല. നിങ്ങളുടെ മക്കൾ അപ്പൂപ്പന്മാര് പോലും. സത്യം പറയുക.
Okay okay okay
കാരണം ഇത് വിൽക്കുന്ന ഉപഭോക്താക്കളെ, ആ കടകളിലെ എടുക്കുന്ന ഏജൻസികൾ, കൊച്ചു കൊച്ചു പിള്ളേർ തൊട്ട് ഇങ്ങോട്ടുള്ള കടകളിലെ ഏജൻസികൾ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷയല്ല ഇതെടുക്കുന്നത്. നിങ്ങൾ തിരുവനന്തപുരത്ത് സംസ്ഥാനത്തിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾ ഈ കള്ള ടിക്കറ്റ് അടിച്ചിറക്കിയിട്ട് ജനങ്ങളെ പറ്റിച്ച് കബളിപ്പിച്ച് മേടിക്കുന്ന നിങ്ങളുടെ മക്കൾ പോലും ഗതി പിടിക്കത്തില്ല.
okay.
10 ജന്മം.
താങ്കളുടെ പരാതി പരിഗണിക്കാം.
എന്താ പരിഗണിക്കാമെന്ന്? നിങ്ങൾ എന്ത് പരിഗണിക്കാമെന്നാ?
താങ്കളുടെ പരാതി പരിഗണിക്കാമെന്ന്.
പരിഗണിക്കുന്നത് ദാണ്ട ഇന്നും എടുത്തായിരുന്നു ഒരു 70 എണ്ണം, 10 പൈസ പോലുമില്ല. നാണമില്ലാത്ത കുറി. ഇത് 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 സത്യം പറയുവാണെങ്കിൽ ഇത് ചന്തിക്കകത്തിട്ട് വെള്ളം ഒഴിക്കാൻ പോലും കൊള്ളരുത്.
ഓക്കെ ഓക്കെ, പരിഗണിക്കാം പരിഗണിക്കാം.
ഇത് ചെയ്യാനേ ഇനി എവിടാ? കോട്ടയം, കോട്ടയം മീനാക്ഷിക്കൊന്ന് വിളിക്കാം. കോട്ടയം മീനാക്ഷി ILC number എടുക്കട്ടെ.
അപ്പൊ ആ ചേട്ടൻ പറയുന്ന കേട്ടല്ലോ, ചേട്ടന് ഭയങ്കര വിഷമമുണ്ട്. കാരണം എന്താ പറയുക, കേരള സംസ്ഥാന ഭാഗ്യക്കുറി തട്ടിപ്പാണ്, എന്തിനാണ് നിങ്ങൾ ഈ ടി വിയിലൂടെയൊക്കെ ഇത് കാണിക്കേണ്ട കാര്യമുണ്ടോ, നിനക്ക് നാണമുണ്ടോ, മറ്റേ ടാങ്കർ ലോറി ഇടിച്ചു കയറണം എന്നൊക്കെയാണ് പറയുന്നത്. അത്രയധികം ഫ്രസ്ട്രേഷൻ പൊട്ടി നിന്നിട്ടാണ് ആ ചേട്ടൻ സംസാരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയത്തില്ല, ആ ചേട്ടൻ പറഞ്ഞിരുന്നു, ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഏജന്റ് ആയിരുന്നു. ഈ പറയുന്ന ഈ സാധനം വിറ്റ് നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരുന്ന ചേട്ടൻ ഇത് കള്ളത്തരമാണെന്ന് അറിഞ്ഞ് ആ ഏജൻസി വിട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇന്നും ആ ചേട്ടൻ 40 ടിക്കറ്റ് എടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഓരോ ദിവസവും 10ഉം 30ഉം 40ഉം ടിക്കറ്റ് പുള്ളി സ്വന്തമായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കിട്ടാതെ വന്നപ്പോഴത്തേനുള്ള ഒരു വിഷമവും ദേഷ്യമൊക്കെയാണ് ആ ഇതിൽ വിളിച്ച് കാണിക്കുന്നത്. അതിന്റെ അവസാനം പറയുന്നുണ്ട്, ഏതായാലും അത് കഴിഞ്ഞ് തിരുവനന്തപുരത്തെ കഴിഞ്ഞ് ഇനി ഞാൻ കോട്ടയം മീനാക്ഷിയിലേക്ക് വിളിക്കട്ടെ, മീനാക്ഷിയുടെ നമ്പർ എവിടെയെന്നൊക്കെ ആ ഫോൺ കോളിന്റെ അവസാനം നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആ ചേട്ടന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടിക്കാത്തതിന്റെ വിഷമം കൊണ്ട് എല്ലാവരെയും വിളിച്ച് ചീത്ത വിളിക്കുന്ന ഒരു പരിപാടിയല്ലേ, അല്ല ഇത് തട്ടിപ്പാണെന്ന് തോന്നിയിട്ടാണോ? നിങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, എനിക്ക് ഇത് തട്ടിപ്പാണ്, ഞാനൊരു കാര്യം തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അതിൽ കൊണ്ടുപോയി തലയിടുക എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആരുടെ തെറ്റാണ്? ഇത് ഗവൺമെന്റിന്റെ തെറ്റാണോ അതോ നാട്ടുകാരുടെ തെറ്റാണോ? ലോട്ടറി അടിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, ലോട്ടറി എടുക്കുന്ന തെറ്റാണെന്ന് കരുതുന്ന ആളുകളുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി. കേരളത്തിലുള്ള എല്ലാ ആളുകളും ലോട്ടറി എടുക്കുന്നില്ല എന്നങ്ങ് വിചാരിച്ചു കഴിഞ്ഞാൽ ആ പ്രസ്ഥാനം അങ്ങ് പൂട്ടി പോകത്തില്ലേ? അപ്പൊ അവർ പിന്നെ ലോട്ടറി ഇറക്കത്തില്ലല്ലോ. നിങ്ങൾക്ക് ഈ വോയിസ് കോള് കേട്ടിട്ട് സത്യത്തിൽ എന്താണ് ഫീൽ ചെയ്തത്? എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിരി വന്നു ആദ്യം. പക്ഷെ ആ ചേട്ടന്റെ വർത്തമാനം പകുതി കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ചേട്ടന്റെ ആ ഒരു ദേഷ്യം തീർക്കുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. അല്ലാതെ ഇപ്പൊ കേരള ഗവൺമെന്റിനെ കുറ്റം പറയാനോ അല്ലെങ്കിൽ സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ആ ഒരു സെറ്റപ്പിനെ കുറ്റം പറയാനോ ഒന്നും അല്ല. ചേട്ടന് കിട്ടാത്തതിന്റെ ആ ഒരു ചൊരുക്കങ്ങ് ഫോൺ ചെയ്ത് തീർത്താണ്. ഏതായാലും അത് ഫോൺ എടുത്ത ആളുണ്ടല്ലോ ആ ഓഫീസിലിരുന്നിട്ട്, പുള്ളി അടിപൊളിയാണ്, കൃത്യമായിട്ട് അത് ഹാൻഡിൽ ചെയ്തു, കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു, തിരിച്ച് ചൂടാകുമോ തെറി വിളിക്കാനോ ഒന്നും പോയിട്ടില്ല. അയാൾക്ക് ഒരു പ്രത്യേകം കയ്യടിയുണ്ട്.